നല്ല പഴുത്ത ചക്കയ്ക്കുള്ളിൽ ഈച്ച കയറാറുണ്ടല്ലോ. പുറത്തു നിന്ന് മറ്റ് ഈച്ചകൾ നോക്കുമ്പോൾ അകത്ത് കയറിയ ഈച്ച അങ്ങനെ ചക്കയുടെ രുചി ആസ്വദിച്ചിരിക്കുക. അപ്പോൾ പുറത്തിരുന്ന് ഈച്ചകൾ അകത്തോട്ട് കയറി, ചക്കയ്ക്കകത്ത്. അകത്ത് കയറി കഴിയുമ്പോഴറിയുന്ന അകത്ത് കയറിയ ഈച്ച അതിൻ്റെ പശയിൽ, ചക്കയുടെ പശയിൽ ഒട്ടിപ്പിടിച്ച് ചത്തിരിക്കുക. അപ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈച്ച എന്ത് കരുതി? അകത്ത് സ്വാദിഷ്ടമായ ചക്ക കഴിച്ച് രുചിച്ച് രസിച്ച് അങ്ങനെ ഇരിക്കുന്ന ഈച്ചകളാണെന്ന് കരുതിയിട്ടാണ് പുറത്തുനിന്ന് ഈച്ച ചക്കയ്ക്കകത്ത് കയറുന്നത്, അല്ലേ? പക്ഷെ അകത്ത് കയറിയപ്പോഴല്ലേ പണി കിട്ടിയ വിവരം. പിന്നെ അറിഞ്ഞിട്ട് കാര്യം എന്തുവാ? അകത്ത് കയറി ആ പശയ്ക്കകത്ത് അകത്ത് കയറി ഈച്ചയും ഒട്ടിപ്പോയല്ലോ, അതിനും രക്ഷപ്പെടാൻ മാർഗമില്ല. എന്നതുപോലെ ഈ മറ്റുള്ളവർ ബാഹ്യമായിട്ട് കണ്ട് മറ്റുള്ളവരുടെ സുഖം അവർ ഭയങ്കരമായിട്ട് സുഖിക്കുകയാണ്, സൗഖ്യത്തിലാണ് എന്ന് കരുതി നിങ്ങളാരും തന്നെ ജീവിതത്തിൻ്റെ ഒരു തീരുമാനം എടുക്കരുത് ഒരു കാര്യത്തിലും. നിങ്ങൾക്ക് വേണം എങ്കിൽ മാത്രം നിങ്ങളെല്ലാം വരുവരായികയും ആലോചിച്ചിട്ട് വേണം ഏത് കാര്യവും ജീവിതത്തിൽ തീരുമാനിക്കാൻ. അല്ലെങ്കിൽ ആരുടെയെങ്കിലും ജീവിതം പുറമേ നിന്ന് കണ്ടിട്ട് നിങ്ങൾ അകത്ത് കയറിയ പണി മേടിക്കും, ഈച്ചയുടെ അവസ്ഥ ആവുകയും. എന്നതുപോലെ ഒരു നാളൊരു കുറുക്കൻ നടന്നങ്ങനെ പോയപ്പോൾ പെട്ടെന്ന് അയാൾ അറിയാതെ ഒരു പൊട്ടക്കിണറ്റിൽ വീണ് കാല് വഴുതി. അകത്ത് വീണ് ഒരു രക്ഷയില്ല, അയാൾക്ക് പുറത്ത് ചാടാൻ ഇറങ്ങാൻ ഒരു മാർഗവും കാണുന്നില്ല. കിടന്ന് നിലവിളിക്കുക, ആരും സഹായത്തിന് വരുന്നുമില്ല. അങ്ങനെ ഇയാൾ എന്ത് ചെയ്യും എന്ന് വിഷമിച്ച് തൻ്റെ ജീവിതം ഇതോടുകൂടി തീർന്ന് വെള്ളം കുടിച്ച് ചാവും കിണറ്റിലെ, പുറത്തേക്ക് ഇറങ്ങാൻ ഒരു മാർഗവും കണ്ടില്ല എന്ന അവസ്ഥയിലിരിക്കുന്ന വേളയിൽ അതിലെ നടന്നു പോയ ഒരു ആട് ഈ കുറുക്കനെ അതിൻ്റെ ശബ്ദം കേട്ടിട്ട് എത്തി നോക്കി. കിണറ്റിനകത്തോട്ട് നോക്കിയപ്പോഴത്തേക്ക് കുറുക്കൻ ഈ ആടിനെ നോക്കിയിട്ട് പറഞ്ഞു, നല്ല രുചി ഇവിടുത്തെ ജലം, നല്ല സ്വാദ്, ബാ നമുക്ക് ഒരുമിച്ചിരുന്ന് കുടിക്കാം. അപ്പം ഈ ഒന്നും ചിന്തിക്കാതെ ആടെടുത്ത് ഒറ്റ ചാട്ടം കിണറ്റിനകത്ത്. ഈ തക്കം നോക്കിയിട്ട് ആടിൻ്റെ മുതുകത്ത് ചാടി കയറിയിട്ട് എങ്ങനെയോ അള്ളിപ്പിടിച്ച് മാന്തി പുറത്തേക്ക് ഈ കുറുക്കനങ്ങ് ചാടി. അത് രക്ഷപ്പെട്ടു. എന്നിട്ട് പുറത്തിറങ്ങിയ കുറുക്കൻ ആടിനെ നോക്കിയിട്ട് പറഞ്ഞു, അപ്പം നീ വെള്ളമൊക്കെ കുടിച്ച് രുചിച്ച് രസിച്ച് സൗകര്യം പോലെ പുറത്ത് വാ, ഞാനങ്ങ് പോവാ. അപ്പോഴാണ് ആടിന് കിട്ടിയ പണി അറിഞ്ഞത്, അത് സ്വയം ചതിക്കപ്പെട്ടതാണെന്നുള്ള. എന്തായാലും ഈ ആട് രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ലാതെ ആ കിണറ്റിൽ കിടന്ന് ചത്തു എന്നുള്ളതാണ് വാസ്തവം. അതിനാൽ അന്ധമായിട്ട് ആരെയും വിശ്വസിച്ച് ബാഹ്യമായിട്ട് ചിലത് കണ്ടുകൊണ്ട് മാത്രം ഒരു വ്യാപാര വ്യവസായത്തിനും ഇറങ്ങരുത്. നമുക്കറിയാവുന്ന കാര്യം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
പകുതിക്കും മുക്കാലും മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കുകയോ അല്ലെ മറ്റാരെങ്കിലും എന്തെങ്കിലും ചെയ്ത് വിജയിച്ചു അതുപോലെ ഞാനും അങ്ങ് വിജയിപ്പിച്ച് കളയും എന്ന ധാരണയിൽ നിങ്ങൾ കോപ്പി കാറ്റ്സ് ആകരുത്. അത് അബദ്ധമാണ്. അങ്ങനെ ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്. ഒരാൾ എന്തെങ്കിലും തുടങ്ങി ഉടൻ തന്നെ 100,000 പേര് അത് സമാനമായിട്ടുള്ളത് തുടങ്ങും. അവസാനം എല്ലാവർക്കും അതില്ലാതെയാവും. അത് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് വേണം, വിവാഹമാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ കാറ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ടൂ വീലർ ആണെങ്കിൽ പോലും വാങ്ങണമെങ്കിൽ അയൽപ്പക്കത്തുള്ള ആരെങ്കിലും വാങ്ങി അല്ലെങ്കിൽ എൻ്റെ സുഹൃത്ത് ഇത് മേടിച്ചു അതുകൊണ്ട് എന്നുള്ള രീതിക്ക് നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് ആവശ്യമുണ്ട്, വേണം എന്നത് നിങ്ങൾ തീരുമാനിച്ചു കൊണ്ട് മാത്രം നിങ്ങൾ ഏത് കാര്യവും ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് കയറി എവിടെയെങ്കിലും എടുത്ത് ചാടരുത്. നിങ്ങൾ വാക്കുകൾ സൂക്ഷിക്കുക, എടുത്തു ചാട്ടം പാടില്ല എന്നതാണ് ഈ ചക്കയ്ക്കകത്ത് അകപ്പെട്ട ഈച്ചയുടെ അവസ്ഥയും കിണറ്റിനകത്ത അവസ്ഥ അറിയാമല്ലോ ആടിൻ്റേത്, അതുപോലെ ആകരുത്. അതുകൊണ്ട് ഈച്ചയും ആകാതിരിക്കുക, ആടും ആകാതിരിക്കുക, ബുദ്ധി ഉപയോഗിക്കുക.